ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടാ. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടാ. ഇപ്പം ചോറൊക്കെ അകത്തന്നെയായിട്ടാ എന്നും വെക്കണത്. പക്ഷേ അടുപ്പൊന്ന് റെഡിയാക്കി എടുക്കാമെന്നൊക്കെ വിചാരിക്കുമ്പോഴത്തേന് വീണ്ടും മഴ പെയ്യും. ഇന്നലെ നല്ല കാറ്റും മഴ തന്നെയായിരുന്നു. അപ്പം മഴ നമുക്കൊരു അനുഗ്രഹം തന്നെയാണ് കേട്ടാ. പിന്നെ മുറ്റത്താകുമ്പോൾ ഒരു രസം തന്നെയായിരുന്നു കേട്ടാ, മുറ്റത്തെ അടുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട്. അങ്ങനെ ഇന്ന് അരച്ചൊരു ഒഴിച്ചൊരു ദോശയാണ് കേട്ടാ. നമ്മളെ മലപ്പുറത്തിൻ്റെ സ്വന്തം കലക്കി പറഞ്ഞ ദോശ എന്നൊക്കെ പറയില്ലേ. അപ്പോൾ സാമ്പാർ കഷ്ണം നമ്മൾ 50 രൂപയുടെ ലാസ്റ്റത്തെ സാമ്പാറാട്ടാ. അപ്പോൾ രണ്ട് പ്രാവശ്യം പച്ച നാളികേരൊക്കെ അരച്ച് കഷ്ണങ്ങൾ പരിപ്പൊക്കെ ഇട്ട് വെച്ചു. രണ്ടാമത്തെ സാമ്പാറാട്ടാ. അപ്പോൾ എല്ലാ കഷ്ണങ്ങളും ഉണ്ട്. അപ്പോൾ സവോളയുടെ ഒരു കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേറൊരു സവോള ഇവിടെ ഉണ്ടായിരുന്നത് എടുത്ത് വെച്ചിട്ടാ. അപ്പം ഒന്ന് നന്നായിട്ട് വറുത്തരച്ചിട്ട് നല്ലൊരു സാമ്പാർ വെക്കണം. പിന്നെ ചെമ്മീൻ കറി ഉണ്ട് കേട്ടാ, നമ്മളെ ചക്കക്കുരുട്ട് വെച്ച ചെമ്മീൻ കറി. അപ്പം അത് ദോശയിലേക്കുണ്ട്, നല്ല ടേസ്റ്റാണല്ലോ ആ മീൻ കറിയൊക്കെ കൂട്ടിയിട്ട് ദോശ കഴിക്കാൻ. അപ്പം എല്ലാവരും മീൻ കറിയൊക്കെ കൂട്ടിയിട്ട് നന്നായിട്ട് തന്നെ ദോശയൊക്കെ കഴിച്ചു കേട്ടാ. അപ്പം ഒന്ന് നല്ല അടിപൊളി ഒരു സാമ്പാർ വെക്കണം. പിന്നെ ഇന്ന് മീൻ ഇല്ല കേട്ടാ. അപ്പോൾ അന്ന് നെയ്ച്ചോറും ചിക്കനും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചിക്കൻ കൊടുന്നതിൽ കുറച്ചധികം തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ഫ്രീസറിലേക്ക് വെച്ചു. അപ്പോൾ ഒരു ദിവസം എന്തെങ്കിലും പച്ചക്കറി വെക്കുന്ന ദിവസം അതെടുത്തിട്ട് പൊരിച്ചാൽ നല്ലതല്ലേ. അപ്പോൾ ഇവിടെ ചിക്കൻ പൊരിക്കുമ്പോൾ ചെറിയ കഷ്ണങ്ങളാക്കി പൊരിക്കണം കേട്ടോ, അതാണ് മോനും ഇഷ്ടം. അപ്പോൾ നല്ല സൂപ്പറായി തന്നെ ഞാൻ നല്ല മസാലയൊക്കെ തേച്ചിട്ടൊന്ന് അതൊന്ന് വറുത്ത് കൊടുക്കണം. അപ്പോൾ മസാലയൊക്കെ തേച്ചിട്ടൊന്ന് ഫ്രിഡ്ജിലേക്ക് വെക്കണം കേട്ടോ. കഴിക്കാൻ നേരത്ത് ചൂടോടുക്കനെ വറുത്ത് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അതൊക്കെ ഒന്ന് പുറത്തേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതൊക്കെ ഒന്ന് ക്ലീനാക്കിയിട്ട് മസാലയൊക്കെ ഒന്ന് തേക്കാണ്ട്. അപ്പം ഈ നമ്മളെ സാമ്പാറേക്കുള്ള കഷ്ണങ്ങളൊക്കെ ഒന്ന് മുറിച്ചെടുക്കണമുണ്ട്, ദോശ ഒഴിച്ച് ദോശ ഉണ്ടാക്കി എടുക്കണമുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പണിയായിട്ട് തന്നെ നമുക്ക് നിൽക്കാൻ പറ്റില്ലല്ലോ. രാവിലെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 10 കൈയുണ്ടെങ്കിലും നമുക്ക് തികയില്ല. ഓ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയിട്ടും ഒക്കെ ആയിട്ടിട്ടാ പുറത്തുള്ള പണികളും ഒക്കെ ചെയ്യണ്ടേ, മുറ്റടിയും തുടയ്ക്കലും. മറ്റേ മോളുള്ളപ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ചെറിയൊരു സഹായമൊക്കെ തന്നെയായിരുന്നു കേട്ടോ തുടയ്ക്കേണ്ട കാര്യത്തിലൊക്കെ. ഇപ്പോൾ ഒറ്റയ്ക്കാകുമ്പോൾ എല്ലതും അത് ചെയ്ത് നോക്കുമ്പോൾ അത് ഓടിയെത്തണില്ല കേട്ടാ. അപ്പോൾ എന്തായാലും നമുക്കിപ്പോൾ എന്നും ഒരാൾക്കാരുണ്ടാവില്ലല്ലോ അല്ലേ. പറ്റുമ്പോൾ ചെയ്യുക അല്ലേ, പറ്റാത്തപ്പോൾ ചെയ്യാതിരിക്കുക. അപ്പോൾ കഷ്ണങ്ങളൊക്കെ ഞാൻ കുക്കറിലാണ്ട് വേവിച്ചിട്ട് ഞാൻ ചട്ടിയിലേക്ക് പാർന്ന് കൊടുത്തിട്ടുണ്ട്. നാളികേരത്തിൽ കൂടെ കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഒക്കെ ഒന്നായിട്ട് ചൂടാക്കിയിട്ട് ഉലുവയൊക്കെ വറക്കണേൽ ചൂടാക്കിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കഷ്ണങ്ങളിലേക്ക് ഒഴിച്ചു കൊടുത്ത് അപ്പോൾ അതിലേക്ക് ആവശ്യമുള്ള പുളിവെള്ളം ഞാൻ പുളി വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, ഒരു നെല്ലിക്കര അത്ര വലിപ്പമുള്ള, അതും കൂടി പിഴിഞ്ഞ് കൊടുത്തിട്ടാ. ഇനി ഇതിലേക്ക് നമുക്കൊരു വഴുതനങ്ങ ഇട്ട് കൊടുക്കണം. കുറച്ച് വെണ്ടക്കായ ഉണ്ടായിരുന്നു കേട്ടോ.
ഒന്ന് രണ്ടെണ്ണമൊക്കെ മൂത്തതായിരുന്നു, അതൊക്കെ ഞാൻ കളഞ്ഞു. അപ്പോൾ അതും രണ്ട് പച്ചമുളകൊക്കെ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് നന്നായിട്ട് വെന്ത് വരട്ടെ. അപ്പോൾ നമ്മളെ ചട്ടി ഫുള്ളായിട്ടാ. അപ്പം ഞാൻ തീയൊക്കെ ഒന്ന് കുറച്ച് വെച്ചു, തിളച്ച് പോവണ്ട വിചാരിച്ചിട്ട്. അപ്പോൾ കറിയൊക്കെ റെഡിയായപ്പോൾ ഉണക്കമുളകും കറിവേപ്പിലയും കടുകൊക്കെ ഒന്ന് പൊട്ടിച്ചിട്ട് അതൊക്കെ ഒന്ന് വറവിട്ടിട്ടാ. അപ്പോൾ നല്ലൊരു സാമ്പാറായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടാ. അപ്പോഴേക്ക് ഞാൻ ചിക്കനൊക്കെ ഒന്ന് കഴുകി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് കുറച്ച് മറ്റേ പിരിയമുളകിൻ്റെ പൊടി ഇട്ട് കൊടുത്ത്, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത്, കുരുമുളക് പൊടി ഇട്ട് കൊടുത്ത്, പിന്നെ ഗരം മസാലയുടെ പൊടി കുറച്ച് ഇട്ട് കൊടുത്ത്, ഉപ്പ്, പിന്നെ പെരുംജീരകം കുറച്ച് ഇട്ട് കൊടുത്ത്, ഒരു സ്പൂണ് കോൺഫ്ലവറും ഇട്ട് കൊടുത്ത്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കുറച്ച് വെച്ചാൽ ഒരു സ്പൂണിലത്തെ സുർക്കി ഒഴിച്ചിട്ട് നന്നായിട്ടത് തിരുമ്പി കുഴച്ച് വെച്ചിട്ടാ. അപ്പോൾ ഒരു 2-3-4 മണിക്കൂർ ആ മസാലയൊക്കെ തേച്ചിട്ട് ഫ്രിഡ്ജിൽ ഇരുന്നുകൊണ്ട് തന്നെ മോൻ പറഞ്ഞ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നിട്ടാ ചിക്കൻ പൊരിച്ചതെന്ന് പറഞ്ഞിട്ടാ. അപ്പോൾ നന്നായിട്ട് തന്നെ തിരുമ്പി ചേർത്തിട്ട് അവിടെ വെച്ച്. സുർക്ക ഉണ്ട് വെച്ചെങ്കിൽ, മറ്റേ തൈരുണ്ട് വെച്ചെങ്കിൽ സുർക്കര ആവശ്യമില്ല കേട്ടോ. അപ്പോൾ തൈരില്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ കുറച്ച് സുർക്ക ചേർത്ത് കൊടുത്തു. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കഴിഞ്ഞു കേട്ടോ, ലേശം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ 4 ചുള വേഗം തോല് കളഞ്ഞിട്ടൊരു കഷ്ണം ഇഞ്ചി ഇട്ടിട്ട് നമ്മളെ മുട്ടിയും ഇട്ടിട്ട് ഒന്നാണ്ട് ചതച്ച് ചേർത്ത് കൊടുത്തതാട്ടാ. അപ്പോൾ അതൊക്കെ റെഡിയായി. കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏട്ടന് രാവിലെ കൊണ്ടവാൾ 4 കഷ്ണം വറക്കാൻ വേണ്ടിയിട്ട് അവിടെ വെച്ചിട്ട് ബാക്കി ഞാനത് മാറ്റി വയ്ക്കാം കേട്ടോ. ഉച്ചയ്ക്ക് കഴിക്കാറാകുമ്പോഴേക്ക് വറക്കാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഏട്ടന് ഞാൻ രണ്ടെണ്ണം വറുത്ത് കൊടുത്തുട്ടാ. അങ്ങനെ അടുക്കളയിലത്തെ ഒക്കെ കഴിഞ്ഞിട്ടാ, അടിക്കലും തുടയ്ക്കലും എല്ലാതും കഴിഞ്ഞിട്ട് മുൻവശത്തുണ്ട് വന്നിരുന്നതാട്ടാ. മുൻവശത്തുണ്ട് വന്നിരുന്നാലാണ് നമ്മളെ ഈ പൂച്ചവാല് രോമം ഒന്ന് അഴിച്ച് ഒന്ന് ചിക്കറക്കേട്ടാ. അപ്പം രാവിലെ എന്നും ഈ ഇത് കെട്ടി വയ്ക്കുകയും അല്ലെങ്കിൽ തോർത്ത് കെട്ടി വയ്ക്കുകയൊക്കെ ചെയ്യുമ്പോൾ എല്ലാ കൂട്ടുകാരും വിചാരിക്കും ഇത്ര അധികം മുടി ഉണ്ടാന്ന്. മുടി ഉണ്ടായിട്ടല്ല കേട്ടോ മക്കളെ, ഭക്ഷണത്തേക്കൊന്നും മുടി വെട്ടണ്ട വെച്ചിട്ടാട്ടാ. ഭക്ഷണത്തിലേക്ക് മുടി വെട്ടുണ്ടെങ്കിൽ എനിക്കും ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് ഭയങ്കര ഒരു വെറുപ്പാണ് മുടിയൊക്കെ ഭക്ഷണത്തിൽ നിന്ന് കിട്ടുമ്പോൾ. അപ്പം രാവിലെ ഇതാണ്ട് കെട്ടിയിട്ട് എവിടെയെങ്കിലൊക്കെ കണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഭക്ഷണത്തേക്ക് കൊഴിഞ്ഞു വീഴില്ല എന്നുള്ളൊരു ധൈര്യം കേട്ടാ. പിന്നെ അടുക്കളയിൽ നിന്നൊക്കെ വന്നിട്ട് ഞാൻ അതൊക്കെ ഒന്ന് ചീന്തി ഒന്ന് ഒക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടാ. അപ്പോൾ ഈ ഒരു ടൈമിലാണ് പിന്നെ നമ്മൾ എപ്പോഴാണോ അടുക്കളപ്പണി കഴിയണത് അപ്പോഴാണ് പിന്നെ നമ്മളെ മുടി ഒന്ന് അഴിച്ച് ഒന്ന് ചിക്കർത്ത് ഒക്കെ ഒന്ന് ഇടുള്ളൂ കേട്ടാ. അതിന് മാത്രമൊന്നും ഉണ്ടായിട്ടല്ല, എന്നാലും ഉള്ളതുമൊക്കെ ഒന്ന് നല്ലപോലെ കൊണ്ടുനടക്കണമല്ലോ. അങ്ങനെ അതൊക്കെ ഒന്ന് റെഡിയാക്കി ഒക്കെ ഒന്ന് എടുത്താൽ തന്നെ നമുക്ക് ഒരു സമാധാനമാട്ടാ. അതിങ്ങനെ ഈ നനഞ്ഞ മുടി ഇങ്ങനെ കെട്ടിയിട്ട് വെക്കുമ്പോഴും വല്ലാത്തൊരു ബുദ്ധിമുട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് അപ്പോൾ ജോലി ഇങ്ങനെ നോക്കി ഇരിക്കുക കേട്ടോ. ഞാൻ എന്താ ഈ കാട്ടണെന്ന് ഞാൻ ഇതുവരെ അവിടെ ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ഓളൊന്ന് നോക്കിയപ്പോൾ ഓളെത്തിക്ക് ഞാൻ ഫോണൊന്ന് പിടിച്ചപ്പോൾ ഓളോരോ കോപ്രായങ്ങളാട്ടാ. അതൊക്കെ കണ്ടിട്ട് ഞാൻ കുറച്ച് ചിരിക്കുകയും ചെയ്തിട്ടാ. അപ്പോൾ ഞാൻ ആ ഫോണായിട്ട് ഇങ്ങനെ ഇരുത്തിക്കൊന്ന് പോയപ്പോൾ എന്തൊക്കെയാ ഓള് കാട്ടണെന്ന് ഒരു തരം മൊറണുണ്ട് കേട്ടോ, അങ്ങനെ ഒച്ചട്ടിട്ട് എന്തൊക്കെയാ കാട്ടണെന്ന് ഓൾക്ക് തന്നെ അറിയണില്ല. എനിക്ക് ആ മുഖം കാണുമ്പോൾ അപ്പം ചിരിയും വരും കേട്ടാ.
അങ്ങനെ ഓളെ കോപ്രായങ്ങളൊക്കെ കുറച്ച് നേരമൊക്കെ കണ്ട് പിന്നെ ഞാനങ്ങനെ സൽമരോടേക്ക് പോയിട്ടാ. അപ്പം നമ്മളെ സൽമയ്ക്ക് ഹരിത ഭവന അവാർഡിന് അർഹയായിട്ട് പഞ്ചായത്തിൽ നിന്ന് ഓൾക്ക് ഒരു പൊന്നാട അണിയിക്കലും കുറച്ച് വീട്ടമ്മമാരെ തിരഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ നമ്മളെ സൽമയുണ്ട്. അപ്പോൾ ഒരു അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ അവൾക്ക്. അങ്ങനെ അപ്പം ഞാനൊന്ന് ഓളൊന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്താം, ഓളെ പച്ചക്കറികളൊക്കെ ഒന്ന് കാണിക്കാൻ വെച്ചിട്ട്. ഓൾക്ക് ഈ ജൈവ പച്ചക്കറി കൃഷിയൊക്കെ ഉണ്ട് കേട്ടോ. ഉള്ളതുകൊണ്ട് കുറച്ച് സ്ഥലത്തൊക്കെ ഓൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വേസ്റ്റൊക്കെ പഞ്ചായത്ത് മറ്റേ നമ്മളെ ബേക്കറിയിൽ നിന്നൊക്കെ വേസ്റ്റുകളൊക്കെ കൊടുന്നിട്ട് ഓളിങ്ങനെ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടൊക്കെ അതിങ്ങനെ അതൊക്കെയാണ് കേട്ടോ അതിന് വളമായിട്ട് കൊടുക്കുക. പിന്നെ ഇപ്പം ഇതാണ് കേട്ടോ ഓൾക്ക് അവാർഡ് കൊടുക്കണ ഒരു പൊന്നാട ചാർത്തണ ഒരു ഇതാട്ടാ. അതാണ് ഓൾക്ക് ഓളെ അവാർഡ് കേട്ടാ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ പോയതാണ് കേട്ടാ. അതൊക്കെ ഒന്ന് പിടിക്കാലോ വെച്ചിട്ട്.
അടുത്ത് നിന്നടി.
മതിയടാ.
മതി, കുറച്ചേരം നിന്നപ്പോ ഒതുങ്ങിക്കോളും.
എന്നാ ഒതുങ്ങിക്കോ, ഒതുങ്ങിക്കോ.
സിറ്റു.
Sit sit sit.
ഉഴിഞ്ഞെടുക്കും, ഉഴിഞ്ഞെടുക്കും. മക്കളോ എന്തൊരു മക്കളൊക്കെ എന്തൊരു സ്നേഹല്ലേ.
നല്ല മോനാണ് കേട്ടോ, നല്ല മോനാണ്, നല്ല മോനാണ്. ഇതാരവിടെയൊക്കെ കളച്ചി കുട്ടി ലൂയ്യ.
അത് കേറി ഇരിക്കാൻ ഇരിക്കട്ടെ. എനിക്ക് ശരിക്കും ഇരിക്കാൻ പറ്റുന്നില്ല. നീ അതിന് ചേർന്ന് നിൽക്കാനാ പറയുന്നത്.
ഇത് സൽമാന്റെ മോളാട്ടാ. അപ്പോൾ മസാജ് ചെയ്ത് തരാ പറഞ്ഞാൽ അവിടെ കിടന്നിട്ട് കാല് നീട്ടി വെച്ച് കൊടുക്കൂട്ടാ ലൂയി. അപ്പോൾ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ അവള്. അവർക്ക് ഭയങ്കര ജീവനാട്ടതിനെ. അങ്ങനെ അപ്പോൾ അവൾ ഇങ്ങനെ നല്ല പച്ചക്കറിയും വെറുതെ ഇരിക്കില്ല കേട്ടോ. അപ്പോൾ മഴക്കാലമായിട്ട് വെച്ചെങ്കിൽ വെണ്ണീറൊക്കെ എടുത്തിട്ട് തെങ്ങിന്റെ ഇടയ്ക്ക് കൊണ്ടിടും. ഈ മറ്റേ ഒരു കുഴിയുണ്ട്, അതിൽ ചാണകമൊക്കെ ഇട്ടിട്ട് പിന്നെ ഇലകളും ഒക്കെ കോരി അതിലേക്ക് ഇട്ടിട്ട് ജൈവവളമാക്കിയിട്ട് അത് പച്ചക്കറിക്കും തെങ്ങിനും കവുങ്ങിനും ഒക്കെ ഇടും കേട്ടോ. അപ്പം നല്ലൊരു ഒരു നമ്മളെ ഒരു കർഷക എന്ന് തന്നെ വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ ഓളെ പച്ചക്കറികളാണ് കേട്ടോ അതൊക്കെ. അപ്പം നമ്മളെ കൃഷിഭവനിൽ നിന്നൊക്കെ ചട്ടിയും ഒക്കെ കിട്ടുമല്ലോ, അതൊക്കെ വാങ്ങിക്കും ഓള്. വിത്തുകളും തൈകളും ഒക്കെ വാങ്ങിച്ചിട്ട് എന്നാലോ കുറച്ച് കോഴികളും ഉണ്ട് കേട്ടോ ഓൾക്ക്. അപ്പോൾ അങ്ങനെ ഒരു ചെറിയൊരു വരുമാനം. പിന്നെ ഓളെ കോഴി എന്ന് പറഞ്ഞാൽ ഒരു അനുസരണമൊക്കെ ഉള്ളതാട്ടാ. ഈ ഇപ്പം ഇൻ്റോടെയൊക്കെയാണെന്ന് വെച്ചെങ്കിൽ ഇപ്പോൾ ഈ ഇലകളൊക്കെ കോഴി ചാടി തിന്നുണ്ടാവും. അപ്പോൾ ഓള് പറയാ അനുസരണയൊക്കെ ഉണ്ട്, എന്നാലും ഇല്ലായിക ഇല്ല എന്നിട്ടാ. അപ്പോൾ ഈ തക്കാളിയുടെ ആ നെറ്റിൻ്റെ ചാക്ക് പോലത്തെ ഒക്കെ ഇട്ടിട്ടൊക്കെ ഇങ്ങനെ മറിച്ചിട്ടൊക്കെ എന്നാലും കോഴികൾ നല്ല അനുസരണമുള്ള കുട്ടികൾ തന്നെയാട്ടാ. അപ്പോൾ അത്യാവശ്യം കുറച്ച് പച്ചക്കറികളും അപ്പോൾ തക്കാളിയൊക്കെ പഴുത്തൊക്കെ ഉണ്ടായിരുന്നത്ര, അതൊക്കെ ഓൾ പൊട്ടിച്ച് പറഞ്ഞു. ഇതപ്പോൾ വീണ്ടും ഒക്കെ ഉണ്ടാകുന്നുണ്ട് കേട്ടാ. അപ്പോൾ ഇതാണ് കേട്ടോ, അവൾക്ക് നോമ്പ് പറ്റ ക്ഷീണമാണ്. അപ്പോൾ വല്ലാണ്ട് വീഡിയോയിലാണ്ട് വന്നിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ദൂരെ നിന്നാ ഞാൻ പിടിക്കാനിട്ട്. അപ്പോൾ കോവൽ നന്നായിട്ട് കോവൽ പൊട്ടിക്കാനും കോവലും ഉണ്ട് കേട്ടാ, പടർന്നു പോയിട്ടുണ്ട് കണ്ടാ. അപ്പോൾ ഇതാണ് കേട്ടാ നമ്മളെ സൽമ. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ എൻ്റെ ഒരു ഇൻ്റർവ്യൂവിനാണ്ട് വരുന്നുണ്ട് പറഞ്ഞപ്പോൾ തന്നെ പറയണേ ഇപ്പം അടച്ചോനെ. അപ്പോൾ ഇതാണ് കേട്ടോ ഓളെ കോഴിക്കൂടൊക്കെ ഉണ്ടാ, ഓളെ പച്ചക്കറിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ അവളെ പച്ചക്കറിയൊക്കെ ഇത് ഇങ്ങനെ ചീഞ്ഞിട്ട് ഇതാണ് കേട്ടോ, ഇത് ഡൈല്യൂട്ട് ചെയ്തിട്ട് നാലിരട്ടി വെള്ളം ചേർത്തിട്ടൊക്കെ ഇതാത്ര ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തന്നതാണ്. അപ്പോൾ പിന്നെ അവൾ പടർന്നു പോയിട്ടുള്ള പടവലാണ് കേട്ടോ. അതുമേലൊക്കെ നിറയെ ചെറിയ പടവലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇതാ അവിടെ ഒരു കയ്പൊക്കെ ഉണ്ട് പറഞ്ഞിട്ടൊക്കെ കൊണ്ടുപോയി കാണിച്ചു തന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് അവിടുന്ന് പോന്നു. അപ്പോൾ ഇന്നത്തെ ലൈക്കും കമൻറ്റൊക്കെ നമ്മളെ സൽമാക്കിരിക്കട്ടെ അല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര തന്നെയുള്ളൂ. മറ്റൊരു വീഡിയോയുമായി നാളെ വരാം. Okay, bye.